നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഇവിടെ ചിലർ വന്നിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നുണ്ട്, ഫിസിക്കലി ഉപദ്രവിക്കുന്ന പോലെ. അത് ഞാൻ പ്രതികരിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാം ഇവിടെ ഇതിൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം വളരെ മെച്യൂർഡായ ചിന്തിക്കാൻ കഴിവുള്ള ആളുകളാണ്. ഞാൻ അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല, റെസ്പോണ്ട് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ ലൈക്കും ഒരു ലവും സ്മൈലിയും ഉണ്ട് അതിനകത്ത്. അത് ക്ലിക്ക് ചെയ്യാതെ എനിക്ക് ആ കമൻറ്റ് എൻ്റെ ഇതിൽ നിന്ന് പോകില്ല. അതുകൊണ്ടാണ് ഞാൻ അത് രണ്ടും ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ പറയുന്ന കമൻറ്റ് എനിക്ക് നിങ്ങളുടെ സങ്കടം കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരാത്തത് കൊണ്ടല്ല, എനിക്ക് വിഷമാവാത്തത് കൊണ്ടല്ല. അത് ഇങ്ങനെ കാണി ആ ഒരു ഇത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആ കമൻറ്റ് പോവുള്ളൂ. അങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ ആരും മറ്റുള്ളവർ ഉപദ്രവിക്കുന്ന കാര്യം പറയുമ്പോൾ ഞാൻ ആരെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നല്ല, ആ ശരിയാണ് അങ്ങനെ ആവട്ടെ എന്നല്ല. അതുപോലെ തന്നെ വളരെ സങ്കടം ആൾക്കാർ പറയുമ്പോൾ അതിനകത്ത് കയറി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ അത് കമന്റ് പോകുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങളുടെ സങ്കടം എനിക്ക് തമാശയായിട്ട് തോന്നുന്നൊന്നുമില്ല, എല്ലാം വളരെ സീരിയസ് ആയ കാര്യങ്ങളാണ്. ആരും മറ്റുള്ളവരെ ദ്രോഹിക്കരുത്. എല്ലാം നമ്മളെ നല്ല ഭാവിക്ക് വേണ്ടി. നമ്മളുണ്ടെങ്കിലേ നമ്മളുടെ കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, അവർക്കൊരു നല്ല ഭാവി ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിക്കുക കേട്ടോ. നിയമം കയ്യിലെടുക്കാതിരിക്കുക മാക്സിമം കേട്ടോ. അപ്പോൾ നമുക്ക് ഓറക്കൽ മെസ്സേജിലേക്ക് ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട് കമന്റ്സ് അങ്ങനത്തെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ആരും നിയമം കയ്യിലെടുക്കരുത്. നമ്മൾ കുഞ്ഞു കുട്ടികളെ നമ്മൾ കാണിച്ചു കൊടുക്കുക. നിയമം നിയമപാലകർ ചെയ്യാനുള്ളതാണ്. നമ്മളായിട്ട് ആക്ഷൻ എടുത്താൽ നമ്മളുടെ മക്കളും അത് കണ്ടാണ് പഠിക്കുക. അവരുടെ ജീവിതം വെറുതെ പോകും കേട്ടോ. അവരൊക്കെ നല്ല നിലയിൽ വന്ന് നല്ല ഭാവി ഉള്ള ആളുകളായിരിക്കും. നമ്മളായിട്ടത് നശിപ്പിച്ച് കളയരുത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു കാർഡ് മറിഞ്ഞിട്ടുണ്ട്. വലിയൊരു യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ വന്നതല്ല, ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ഉണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഓരോരുത്തർ വരുന്നതും അത് വെറുതെ വരുന്നതല്ല, ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. നമ്മളത് അനുഭവിച്ചേ പറ്റുള്ളൂ.
എന്നതുള്ളതാണ്. ഇന്ന ആള് നമ്മളെ ജീവിതത്തിൽ ഇന്ന സമയത്ത് വരണം, നമ്മൾ ഇങ്ങനെ ഇന്ന കാര്യങ്ങളിൽ കൂടെ ജീവിക്കണം എന്നുള്ളതൊരു നിമിത്തം പോലെയാണ്. അപ്പൊ നമ്മൾ വേണ്ട എന്ന് നമ്മൾ വിചാരിച്ചാലും, മനസ്സിലായി, ഒഴിവാക്കാൻ ശ്രമിച്ചാലും ചിലപ്പോ അത് വന്നിരിക്കും. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയാലും നമ്മൾ പുറകെ പോകരുത്. അവിടെയാണ് നമ്മളുടെ മണ്ടത്തരം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു യാത്ര കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം ഞാനിത് വേണ്ടാന്ന് വെച്ചതാണ് ഈ കാർഡുകളെ, പിന്നെയും വരുന്നത് കണ്ടോ. അപ്പൊ നിങ്ങൾ കാണാനുള്ള കാർഡുകളാണത്. എന്നുവെച്ചാൽ കുറെ കാർഡ് ഇങ്ങനെ വന്നപ്പോ ഞാനത് തിരിച്ചു വെച്ചു, പക്ഷെ അത് കണ്ടേ പറ്റുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് പിന്നെയും വന്നത്. എന്തായാലും നിങ്ങൾ വലിയൊരു യാത്രയിൽ പോവാനുണ്ട്. നിങ്ങളുടെ ജീവിതമാകുന്ന യാത്രയാണ് അത്. ഇവിടെ വെച്ച് തീരുന്നില്ല, ഇനിയും കിടക്കുന്ന കാര്യങ്ങളെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒബ്സെഷൻ ഉണ്ട്, എന്തോ ഭൗതികമായ കാര്യങ്ങളിൽ ഭയങ്കരമായ ഒബ്സെസ്ഡ് ആയിട്ടുള്ള കുറെ പേര്. പിന്നെ ഫാമിലി, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ അവോയ്ഡ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ട പരിരക്ഷ നിങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നടത്തിയെടുക്കാൻ വാശിക്ക് പല കാര്യങ്ങളും ഒറ്റയ്ക്ക് നടത്തിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നടത്തിയെടുക്കാൻ നോക്കിയാൽ അത് ശരിയായ തരത്തിൽ വരില്ല. നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളത് എല്ലാ കാര്യങ്ങളും ഡിവൈൻ ടൈമിങ്ങിലേ നടക്കുകയുള്ളൂ. അത് നടക്കേണ്ട സമയത്തേ നടക്കുകയുള്ളൂ. നിങ്ങൾ എത്ര ധൃതി പിടിച്ചാലും കാര്യമില്ല. എല്ലാ കാര്യങ്ങളും അത് നടക്കേണ്ട സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെയുള്ളത് ഓം എന്ന മന്ത്രം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. ഓം എന്ന മന്ത്രം ജപിക്കുന്നത് വൈബ്രേഷൻ ആണ്. ശരിക്കും നമ്മൾ ഓം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ ഈ ശംഖ് ഊതില്ലേ, അത് എല്ലാവരും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ശംഖ് ഊതുമ്പോ ഒരു ഉം എന്ന് പറഞ്ഞ സൗണ്ടാണ്, ആ സൗണ്ടാണ് വരുന്നത്. അതാണ് നമ്മൾ ഓം എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരം മുഴുവൻ ആ വൈബ്രേഷൻ ആണ് ആകുന്നത്. അപ്പൊ നമ്മളുടെ സെല്ലുകൾ ഉത്തേജിക്കപ്പെടുകയാണ്. അതിനാണ് ഓം എന്ന് പറയുന്നത്. കൂടുതൽ ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒരു ഹാർട്ട് ബ്രേക്കിന്റെ ഒരു കാർഡ് കാണിച്ചു, നമുക്ക് നോക്കാം എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഭഗവാനെ ഭഗവാനെ, എന്തൊക്കെ പരീക്ഷണങ്ങളിൽ കൂടെ പോയാലാണ് ജീവിതം തീരുക അല്ലേ? എന്തൊക്കെ പരീക്ഷണങ്ങളിൽ കൂടെ നമ്മൾ ഓരോ ദിവസം ഓരോ നിമിഷവും പോകുന്നത്. ഭഗവാനെ, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഓവറോൾ എനർജി എന്താണ്?
രണ്ട് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. ഇതൊരു ഒരു കാര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു എനർജിയാണ് കിങ് ഓഫ് സ്വോർഡ്സ് എന്ന് പറഞ്ഞാൽ. അത് റിവേഴ്സ് വരുമ്പം ഒരു കാര്യത്തിന് വേണ്ടി നിലകൊള്ളാത്ത, അവിടെ ഇവിടെയും തൊടാതെ നിൽക്കുന്ന ഒരു എനർജി. അതുപോലെ തന്നെ പക്ഷേ ഇതിനകത്ത് ഇൻവോൾവും കൂടിയാണ്. ഇതിനകത്ത് നിന്ന് ഡിറ്റാച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും അതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല. ഇത് വേണോ അത് വേണോ എന്നൊരു ചോയ്സ് എടുക്കാൻ ധൈര്യമില്ലാത്ത പോലെ. കാരണം ഒരു ചിലപ്പോൾ ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാത്ത ഒരു എനർജി ഉണ്ടാവും ഇതിനകത്ത്. അതല്ലെങ്കിൽ ഇത് ഇതെടുത്തു കഴിഞ്ഞാൽ മറ്റേതാണെങ്കിൽ ബെറ്ററെങ്കിൽ എന്താവും, ഇവര് നാളെ ഇല്ലെങ്കിൽ എന്താവും എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻസ് ഒന്നും ഇവിടെ വന്നിട്ടില്ല. നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് തേർഡ് പാർട്ടി പറയുന്നത്, ഈ വ്യക്തിക്ക് ചിലപ്പോൾ ജോലി ഉണ്ടെങ്കിലും ഉള്ള പൈസ മുഴുവൻ അടിച്ചു പൊളിച്ച് കളയുന്ന ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അപ്പൊ തേർഡ് പാർട്ടി പറയുന്നത് നിങ്ങളുടെ വ്യക്തി വരവിൽ കൂടുതൽ ചെലവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് തേർഡ് പാർട്ടിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി ഈ വ്യക്തിയും വ്യക്തിയെ ഉപേക്ഷിച്ച് പോകണമോ എന്ന ചിന്തയിലാണ്. പക്ഷെ തൽക്കാലം ഡിസിഷൻ എടുത്തിട്ടില്ല. ഇതിലൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പൊ ചിലപ്പോൾ ഇതൊരു പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം. മനസ്സിലായോ? എപ്പോഴും വരുന്ന വരുമാനം മുഴുവനും ഒരു സേവിങ്സും ഇല്ലാതെ എല്ലാം അടിച്ചു പൊളിച്ച് കളയുന്ന ഒരു എനർജി ആയിട്ടാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ കാണുന്നത്. അതേസമയം തേർഡ് പാർട്ടിയുടെ അടുത്തുനിന്നും കടം വാങ്ങിക്കുന്നുണ്ട്, തേർഡ് പാർട്ടിയുടെ അടുത്തുനിന്നും പൈസ എടുക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. അപ്പോൾ അത് തേർഡ് പാർട്ടിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലായോ? അപ്പോ ചിലപ്പോ ഇത് തേർഡ് പാർട്ടി അവരുടെ വീട്ടുകാരെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അവരുടെ അവർ റിലേഷൻഷിപ്പിലായിരുന്ന ആളെ ഉപേക്ഷിച്ചിട്ടായിരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇപ്പൊ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇവരിപ്പം എന്ത് ചെയ്യണം, എന്ത് ചാ എടുത്ത് ചാടിയും പോയി, ഇനി ഇവിടെ നിന്ന് പോയാൽ അതും ഇല്ല ഇതും ഇല്ല എന്നാവും, കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയില്ല. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് തേർഡ് പാർട്ടി. വെർഗോ പൈസസ് ആണ് ഇവിടെ കാണിക്കുന്നത്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ജ്ഞാനം ജ്ഞാനം കുറവാണെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് ഇപ്പോ വളരെയധികം തമാശ പറയുന്ന, വളരെയധികം കൂളായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ഒരാളുടെ ആളെ കാണുമ്പോൾ അയാളോട് അട്രാക്റ്റഡ് ആയിട്ട് അയാളുടെ പുറത്ത് നന്നായിട്ട് വാചാലമായിട്ട് സംസാരിക്കാൻ അറിയുന്ന, എല്ലാ കാര്യങ്ങളെയും കൂളായിട്ട് എടുക്കുന്ന ഒരു എനർജിയുടെ കൂടെ നമ്മൾ ഇറങ്ങിപ്പോവും ചില സമയത്ത്. എന്ന് വെച്ചാൽ സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസം, എന്ത് രസമാണ് ചേട്ടൻ്റെ സംസാരം കേൾക്കാൻ, എന്ത് രസമാണ് നീ പറയുന്നത് കേൾക്കാൻ എന്ന് പറഞ്ഞിട്ട് കൂടെ ഇറങ്ങിപ്പോയി കഴിയുമ്പം സംസാരം മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലാണ് തേർഡ് പാർട്ടി ഇരിക്കുന്നത്. അടിപൊളി. ഓക്കെ, അപ്പോ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ്, നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്?
തേർഡ് പാർട്ടി മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ പേഴ്സണിന്റെ ഫീലിങ്സ് എടുത്തിട്ടില്ല. അതിനു മുമ്പ് ഞാൻ ഈ ഈ ഒരാളിങ്ങനെ തുഴഞ്ഞു പോവുകയാണ്, ഒരു ചങ്ങാടമാണ്. അതിൽ തുഴഞ്ഞൊരു സ്ത്രീയും ഒരു കുട്ടിയും ഇയാളും കൂടിയാണ് പോകുന്നത്. ഇയാളാണ് തുഴയുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി വേറൊരു കാര്യം കൂടിയുണ്ട്. തേർഡ് പാർട്ടി പറയുന്ന നിങ്ങളുടെ വ്യക്തി എല്ലാ കാര്യത്തിലെയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഫിനാൻഷ്യൽ സപ്പോർട്ടിന്റെ കാര്യം വരുമ്പോൾ അത് മറ്റുള്ളവർ ചെയ്യണം. എന്നാലേ എല്ലാ കാര്യത്തിലും തീരുമാനം നിങ്ങളുടെ വ്യക്തിക്ക് എടുക്കണമെന്നുണ്ട്. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പൊട്ടത്തരത്തിൽ അവസാനിക്കുന്ന എന്നൊരു ഫീലിംഗും തേർഡ് പാർട്ടിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അറിവില്ലാത്ത ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്? തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ഒരു ഓപ്ഷൻ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അവർ ഫിനാൻഷ്യലി ഭയങ്കര ഇൻഡിപെൻഡന്റ് ആണ്. ഫിനാൻഷ്യലി അവർ നിറയെ പൈസയുള്ള ഒരു എനർജിയാണ്. മനസ്സിലായോ? അതുപോ പക്ഷേ അതുപോലെ തന്നെ ഇവര് പക്ഷേ ഇവരുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പണം ഉണ്ടാക്കാൻ ഇവരറിയാം, ഇവർക്കറിയാം. പക്ഷെ അത് കൊട്ടി ഘോഷിക്കാനും വലിയ ആളായിട്ട് നോക്ക് എൻ്റെ കയ്യിൽ ഇത്രയും പണമുണ്ട് എന്നൊന്നും കൊട്ടി ഘോഷിച്ച് നടക്കുന്ന ഒരു എനർജി അല്ല തേർഡ് പാർട്ടി. തേർഡ് പാർട്ടി വളരെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു എനർജി ആണെന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. അപ്പൊ വ്യക്തിക്ക് തേർഡ് പാർട്ടിയുടെ പൈസയിലാണ് നോട്ടം. തേർഡ് പാർട്ടിയുടെ പൈസ എടുത്തിട്ട് വേറെ ആർക്കെങ്കിലുമൊക്കെ ഈ വ്യക്തി ചെലവാക്കുന്നുണ്ടോ എന്നറിയില്ല. വ്യക്തിയുടെ കാര്യത്തിന് തേർഡ് പാർട്ടിയുടെ പൈസ ഇഷ്ടം പോലെ വ്യക്തി എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വ്യക്തിയുടെ ഒരു ഓപ്ഷൻ മാത്രമാണ് തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. ഇവരോട് സ്ഥായിയായ സ്നേഹമൊന്നുമില്ല. നാളെ ഇപ്പൊ ഇവരുടെ അടുത്തുനിന്ന് പൈസ പോയാലോ, പൈസ ഇല്ലാതായാലോ, ഇവർക്ക് ജോലി നഷ്ടപ്പെട്ടാലോ, ഇവര് പാപ്പരായാലോ, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും അസുഖം വന്ന് കിടന്നു പോയാലോ, അപ്പോൾ നിങ്ങളുടെ വ്യക്തി ആ സിറ്റുവേഷനിൽ മുങ്ങിക്കളയും. ഈ വ്യക്തി ആർക്കും സപ്പോർട്ട് ആവുന്ന ആളല്ല. ഈ വ്യക്തി മറ്റുള്ളവരുടെ സപ്പോർട്ടിൽ ജീവിക്കുന്ന ഒരാളാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വ്യക്തി തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ഇത് ഓപ്ഷൻ മാത്രമാണ് തേർഡ് പാർട്ടി എന്നാണ് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ അതാണ് പറയുന്നത്. ഒരു വേറെ ഒരു ഓപ്ഷനാണ് ഈ വ്യക്തിക്ക്. അപ്പോൾ ഓരോ ഓപ്ഷനാന്ന് പറയുമ്പോൾ വേറെ പല ഓപ്ഷൻസും ഇയാളുടെ ജീവിതത്തിൽ, ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടാവും. മനസ്സിലായോ? അതുപോലെ തന്നെ ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം പരസ്യമാക്കാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നാലുപേര് അറിയാൻ പാടില്ല എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഇവിടെ എവിടെയും സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ വന്നിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടി എന്ത് ആക്ഷൻ ആണ് ഈ ബന്ധത്തിൽ എടുക്കാൻ പോകുന്നത്? കാരണം ഓൾറെഡി നമ്മൾ കണ്ടു ഒരാൾ ശ്വാസം മുട്ടിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. മനസ്സിലാവും? ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. നിങ്ങളുടെ തേർഡ് പാർട്ടി അടുത്ത ആക്ഷൻ എന്താണ് എടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രണ്ട് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടിക്ക് പുതിയൊരു ഓഫർ ആരോ കൊടുക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ വേറെ ഒരാൾ, നിങ്ങളുടെ വ്യക്തി അല്ലാതെ വേറെ ഒരാൾ ഒരു സ്നേഹത്തിന്റെ ഓഫർ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ തേർഡ് പാർട്ടി അത് ഡിസിഷൻ എടുത്തിട്ടില്ല. അതിനെ ചൊല്ലി നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ എപ്പോഴും അടി ഉണ്ടാവുന്നുണ്ട്. ഇത് ചിലപ്പോ പുറത്തേക്ക് പോകാൻ, ചിലപ്പോ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ വ്യക്തി തേർഡ് പാർട്ടിയെ പുറത്തേക്ക് ക്ഷണിക്കുന്നുണ്ടാവാം. എന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് നിൽക്കണ്ട, പുറത്തേക്ക് പോകാം എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ തേർഡ് പാർട്ടി ഇതുവരെ അതിന് തീരുമാനം എടുത്തിട്ടില്ല, ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് തേർഡ് പാർട്ടി ഡിസിഷൻ എടുക്കാൻ പോകുന്നത്. അപ്പൊ തേർഡ് പാർട്ടി ഡിസിഷൻ എടുക്കാത്ത എന്തുകൊണ്ടാണ്? നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും ഇതും പറഞ്ഞ് എപ്പോഴും അടിയാണ്. മനസ്സിലായോ? തേർഡ് പാർട്ടിക്ക് ഈ ഓഫർ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി അല്ലാതെ വേറെ ആരോ ഒരാൾ കൊടുക്കുന്ന ഓഫർ തേർഡ് പാർട്ടിക്ക് എടുക്കണമെന്നുണ്ട്. തൽക്കാലം തേർഡ് പാർട്ടി എടുത്തിട്ടില്ല. കാരണം നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും ഇത് പറഞ്ഞിട്ട് എപ്പോഴും ബഹളമാണെന്നാണ് പറയുന്നത്. അപ്പൊ തേർഡ് പാർട്ടി ഇതിനെക്കുറിച്ച് ഒരു ഡിസിഷൻ എടുക്കും. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത ആക്ഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തി എന്ത് ആക്ഷനാണ് അടുത്തായിട്ട് എടുക്കാൻ പോകുന്നത്? നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ ഇവിടെ ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല. ഇവർ തമ്മിൽ എപ്പോഴും അടിയുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഇത് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട് തേർഡ് പാർട്ടിയായിട്ട്. ഇപ്പൊ തൽക്കാലത്തേക്ക് ആക്ഷൻ ഒന്നും എടുക്കണ്ട. അപ്പൊ ഇവർ ഈ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ബോധമുണ്ട്, ഇവര് ഇവരാണ് ഇപ്പൊ ചെലവ് നോക്കുന്നത്. ഇവരുമായിട്ടും ബഹളം അടി ഉണ്ടായി കഴിഞ്ഞാല് വരുമാനം വരുന്ന കാര്യങ്ങൾ നിന്ന് പോകും. മനസ്സിലായോ? അപ്പൊ അത് ഇല്ലാതാക്കാൻ തൽക്കാലത്തേക്ക് നിങ്ങളുടെ വ്യക്തി ഒരു ആക്ഷനും എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടൊരു റീകൺസിലിയേഷൻ വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം ഓവറോൾ എനർജി കണ്ടില്ല, തേർഡ് പാർട്ടി ആണ് ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി തൽക്കാലം ഇവിടെ പോ ഇവിടെ നിന്ന് പോകണ്ട, തേർഡ് പാർട്ടിയെ പിടിച്ചു നിർത്തണം എന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം വ്യക്തി മനസ്സിൽ വെക്കുകയാണ്. ഇത് പരസ്യമായ അല്ലെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് തേർഡ് പാർട്ടിയോട് പറയുന്നില്ല. ഭയങ്കര ഈഗോ ഉള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി, സ്ത്രീ ആയാലും പുരുഷനായാലും. സ്കോർപിയോ ആണ് കാണിക്കുന്നത്. അപ്പോ ഇവര് തമ്മിൽ നല്ല ബഹളമുണ്ട്, ഇവര് തമ്മിൽ ഒട്ടും ഹാപ്പി അല്ല. പക്ഷേ രണ്ടുപേരും തേർഡ് പാർട്ടി ചാൻസ് കിട്ടിയാൽ പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ തേർഡ് പാർട്ടിയുടെ മനസ്സിൽ ഈ ചെന്ന് കയറുന്നത് ഇപ്പൊ ഈ എന്താ പറയാ, ചെകുത്താനും കടലിനെതിരെ നടുക്കുന്ന വെട്ട പോലെയാണ് ഇവരുടെ. അപ്പൊ ഇവരുടെ ഇവരിപ്പോ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന മറ്റേ ആളും ഇവരത്ര വലിയ ഇതിലല്ല. അവര് അവരുമായിട്ടും തേർഡ് പാർട്ടിക്ക് പ്രശ്നമുണ്ട്, നിങ്ങളുടെ വ്യക്തിയുമായിട്ടും ഈ കാര്യം പറഞ്ഞ് പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ആ പുതിയതായിട്ട് ഓഫർ കൊടുത്തേക്കുന്ന ആളുമായിട്ടും തേർഡ് പാർട്ടിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് തേർഡ് പാർട്ടി തൽക്കാലം ഡിസിഷൻ എടുക്കാത്തത്. നിങ്ങളുടെ വ്യക്തി ഇവിടെ തീരുമാനം എടുക്കാത്തതും നിങ്ങൾ തേർഡ് പാർട്ടിയുമായിട്ട് വൈ ഫൈറ്റ് ചെയ്യണത് കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണ്? തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിന്ന് പോകും. ഇവിടെ എവിടെയും സ്നേഹം വരുന്നില്ല. മനസ്സിലായോ? ഇമോഷൻസ് ഉണ്ട്. ഇമോഷണൽ ഓഫർ പുറത്തുനിന്ന് വന്നേക്കുന്ന ഒരു ഓഫറാണ് ഇവിടെ തേർഡ് പാർട്ടിക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ ഇവർ തേർഡ് പാർട്ടിയുടെ ഉള്ളിലുള്ള കാര്യം അറിയാനോ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യം പറയാനോ ഒന്നും തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ തൽക്കാലം റീകൺസിലിയേഷൻ ചെയ്യാമെന്നാണ് നിങ്ങളുടെ വ്യക്തി ആലോചിക്കുന്നത്. കാരണം അവിടെ ഇല്ല ഇവിടെ ഇല്ല, ഇനിയിപ്പോ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ വരും? അതുകൊണ്ടാണ് അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടും രണ്ടുപേരും ഇങ്ങനെ ഈ റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കുന്നത്. രണ്ടുപേരും ഹാപ്പി അല്ല ഇവിടെ. ഇവിടെ എന്താണ് ഇനി നടക്കാൻ പോകുന്നത്? ഇവിടെ എന്താണ് ഇനി നടക്കാൻ പോകുന്നത്? പണത്തിന് പ്രശ്നമുണ്ടാവും ഇവർക്ക് കേട്ടോ. ഇവര് തമ്മിൽ പണത്തിന് നല്ല പ്രശ്നം ഉണ്ടാവും. അപ്പോ ഒരാളിങ്ങനെ ജോലി എടുക്കാതെ വളരെ സന്തോഷത്തോടെ, എന്നുവെച്ചാല് ജോലി ചില ചിലർക്ക് ജോലി എടുക്കുന്ന ഇഷ്ടമല്ല, പുറത്ത് പോയി ബുദ്ധിമുട്ട് ഇഷ്ടം. അവർ വീട്ടിലെ പണിയെടുക്കും, പക്ഷെ ജോലിക്ക് പോകാൻ അവർക്ക് മടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ആണെങ്കിലും നിങ്ങളാണ് ചെലവ് നോക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ വ്യക്തിയുടെ ചെലവ് നോക്കുന്ന തേർഡ് പാർട്ടി. അപ്പൊ തേർഡ് പാർട്ടി പുതിയൊരു എന്താണ് പറയാ ഒരു വരുമാന മാർഗം കണ്ടെത്താനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോ തേർഡ് പാർട്ടിക്ക് ആ ഓഫർ കൊടുക്കുന്ന ആള് തേർഡ് പാർട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഓഫറും ഇതും കണക്റ്റഡ് ആണ്. തേർഡ് പാർട്ടിയുടെ ഫ്യൂച്ചർ ഈ പുതിയതായിട്ട് ഓഫർ കൊടുത്തേക്കുന്ന ആളുമായിട്ട് കണക്റ്റഡ് ആണ്. പക്ഷേ തൽക്കാലം നിങ്ങളുടെ വ്യക്തിയെ പ്രീതിപ്പെടുത്തി നിൽക്കാനാണ് തേർഡ് പാർട്ടി പ്ലാൻ ചെയ്യുന്നത്. കാരണം ചിലപ്പോ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടിക്ക് വേറെ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ പ്ലാൻ ഉണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നത് തേർഡ് പാർട്ടി അവരെ മറ്റേ ആളുടെ ഓഫർ വേണ്ടാന്ന് വെച്ചു എന്നാണ് ഇരിക്കുന്നത്, വിചാരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ തേർഡ് പാർട്ടിയും ആ പുതിയ ആള് തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്ക് വന്നിരുന്ന ആ ആളും ആളും കൂടെ നിങ്ങളുടെ വ്യക്തിയെ പറ്റിക്കും. ഒരു മൂട് ഒരു എന്താ പറയാ പരസ്യമായിട്ട് ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് വളരെ സ്നേഹം കാണിക്കും, ഇഷ്ടംപോലെ പണം കൊടുക്കും, വളരെ അധികം അയാളെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി വളരെ സന്തോഷത്തോടെ ഇരിക്കും ഈ റിലേഷൻഷിപ്പിൽ. പക്ഷേ തേർഡ് പാർട്ടി ഈ വ്യക്തി കൊടുക്കുന്ന പുതിയ വ്യക്തി കൊടുക്കുന്ന ഓഫർ അതൊരു മാരേജിന്റെ ഓഫറാണ്. അത് വളരെ നല്ലൊരു ഓഫറാണ് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലുള്ള ഈ തേർഡ് പാർട്ടിക്ക്. അപ്പൊ അതാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്യൂച്ചറിൽ അവർ അതിന് സീരിയസ് ആയിട്ടൊരു കൺസിഡറേഷൻ കൊടുക്കും. കാരണം അവർക്ക് ഈ ബന്ധം കൊണ്ട്, പുതിയ ബന്ധം കൊണ്ട് പൈസയ്ക്കും കുറെ ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പൊ അവരൊരു മാരേജുമാണ്. നിങ്ങളുടെ വ്യക്തി മാരേജ് ഓഫർ കൊടുക്കുന്നില്ല തേർഡ് പാർട്ടിക്ക്. പക്ഷെ ഈ പുതിയതായിട്ടുള്ള വന്നിട്ടുള്ള ആള് മാരേജ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് തേർഡ് പാർട്ടി. അപ്പൊ തേർഡ് പാർട്ടിക്ക് കൂടുതലും ഒരു അട്രാക്ഷൻ അതിനോട് ഇനി ഫ്യൂച്ചറിൽ വരും.
മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ വ്യക്തിയെ അറി നിങ്ങളുടെ വ്യക്തി വളരെ സന്തോഷത്തോടെ എല്ലാം സെറ്റിലായി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പുള്ളി അറിയാതെ അല്ലെങ്കിൽ ആ സ്ത്രീ അറിയാതെ അതിന്റെ പുറകില് ഈ തേർഡ് പാർട്ടിയും പുതിയ ആൾ, തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന പുതിയ ആളും തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ മുങ്ങുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലുള്ള പുതിയ ആള് എബ്രോഡുള്ള ഒരാളാണെങ്കിൽ തേർഡ് പാർട്ടിക്ക് അത് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യും, ഭാവിയുടെ കാര്യത്തിൽ അവരുടെ ഭാവി സെറ്റിൽഡ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് അത് ആക്സെപ്റ്റ് ചെയ്യാനാണ് നോക്കുക. നിങ്ങളുടെ വ്യക്തി ഇതൊന്നും അറിയില്ല. ഒരു ദിവസം കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തേർഡ് പാർട്ടി മുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ മാത്രമേ നിങ്ങളുടെ വ്യക്തി ഇത് അറിയുള്ളൂ. പക്ഷെ നിങ്ങളുടെ വ്യക്തി അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അർഹിക്കുന്ന ഒരു പണിഷ്മെന്റ് ആണ് ഈ നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. കൊള്ളാം. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. സോഡിയാക് സൈൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇവിടെ സ്കോർപിയോ ഉണ്ട്. അധികം സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടുള്ളൊന്നും വന്നില്ല. Cancer, Pisces, Scorpio, Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, ഇതൊക്കെ ജനറൽ ആയിട്ട് വന്ന അക്വേറിയസ്, ലിബ്രോ, ജെമിനി. അതല്ലാതെ വന്നിട്ടുള്ളത് സ്കോർപിയോ ആണ് സ്ട്രോങ് ആയിട്ട് കണ്ടത്. പിന്നെ വന്നത് വെർഗോ, പൈസസ് വന്നിട്ടുണ്ട്. അല്ലാതെ ജനറൽ ആയിട്ടുള്ള എല്ലാ സോഡിയാക് സൈനും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ രണ്ട് സോഡിയാക് സൈനാണ് കൂടുതൽ കണ്ടത്, മൂന്നെണ്ണം, പൈസിസ്, വെർഗോ, സ്കോർപിയോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.